Bigg Boss season seven voting അങ്ങനെ രാത്രി ഒൻപതരയ്ക്ക് ശേഷമുള്ള ട്രെൻഡിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ്. അതിൽ യാതൊരുവിധ മാറ്റവും ഇപ്പോൾ വന്നിട്ടില്ല. ഷാനവാസ് തൊട്ടു പിന്നിലായി തന്നെയുണ്ട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസ് തന്നെയാണ്. ഇനി മൂന്നാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് ഗിസയിലാണ്. ഗിസയിലാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ ബിന്നിയാണ്. ബിന്നി നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ ആദില നൂറയാണ്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആറാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ആര്യനാണ്. ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ശരത്താണ്, അപ്പാനി ശരത്താണ്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബറാണ്. അക്ബറിനൊക്കെ വോട്ടുകൾ കുറയുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് നിവിനാണ്. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ശൈത്യയാണ്. പതിനൊന്നാം സ്ഥാനത്ത് ഏറ്റവും ലാസ്റ്റ് ഡേഞ്ചർ സോണിൽ ഇപ്പോഴും നിൽക്കുന്നത് ബിൻസിയാണ്. ബിൻസി ഇപ്പോഴും ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്തായാലും വോട്ടിംഗ് പലതരത്തിൽ മാറി മറിയുന്നുണ്ട്. എന്ത് തരം ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൃത്യമായിട്ടുള്ള വോട്ടിംഗ് അപ്ഡേറ്റ് അറിയാനുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കണ്ട.